ഹലോ ഗായ്സ്, അപ്പം ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഒരു നല്ല മുതുക്കൻ നല്ല വിളഞ്ഞ മാങ്ങ പറിക്കാൻ വേണ്ടി മുകളിൽ കയറി മാങ്ങ പറിച്ച് അതിനെ മുറിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് മുളക് അതൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഒരു ഉപ്പിലിട്ട ഒരു മുളകെല്ലാം ഇട്ടിട്ട് നമ്മളാക്കുന്നില്ലേ ആ മാങ്ങയാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ പീസില്ലേ, ചെറിയ പീസ്, അത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഉപ്പ് മുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫുള്ള് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പിൻ്റെ പാട്ട എടുത്തിട്ട് നമ്മൾ എല്ലാ ഹോളിലേക്കും ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഹോൾസിലേക്കും നന്നായി ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്താക്കുന്നത്, അതിൻ്റെ എല്ലാ ഹോൾസിലേക്കും മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാ ഹോൾസിലും നന്നായി മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കവറിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ മറന്നുപോയ കാര്യമാണ് അതിൻ്റെ ഇത് കുത്തിവെക്കാൻ മറന്നുപോയി. മാങ്ങ പീസില്ലേ, അത് ആ ഓട്ടയിലേക്ക് തന്നെ കുത്തിവെക്കാൻ മറന്നുപോയി. അങ്ങനെ കുത്തിവെച്ച് നമ്മൾ ഒന്നും കൂടി കവറിലേക്ക് ഇടുകയാണ്. കവറിലേക്ക് ഇട്ടതിന് ശേഷം വിനാഗിരിയും എണ്ണയും ചേർത്ത് നന്നായി കെട്ടി മുറുക്കി വെച്ച് ഒരു തുണിയിൽ തുണിയിൽ വെച്ച് നന്നായി തല്ല് കൊടുക്കുന്ന കാഴ്ചയാണ്. അടി കൊടുത്ത് നല്ല പാങ്ങ് ഇതാക്കി വെക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല പാങ്ങ് കുത്തി ഉടക്കണം കേട്ടോ. നല്ല പാങ്ങ് മുറുക്കിയിട്ട് ഒറ്റ അടി എടുത്തിട്ട് കൊടുക്കണം. പിന്നെ നിങ്ങൾ തുറക്കുമ്പോഴുള്ള കാഴ്ച കണ്ടു നോക്കൂ. ആ മാങ്ങ നന്നായി പൊടിഞ്ഞ് മുളകിൽ കുളിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ കെട്ടൂരി ആ പ്ലേറ്റിലേക്ക് ചൊരിഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. ആ പ്ലേറ്റിലേക്ക് ചൊരിഞ്ഞു കൊടുക്കുമ്പോൾ നോക്കിക്കോ, നല്ല ഭംഗിയോടെ നല്ല മുളക് തേച്ച് പിടിച്ചിട്ട് നല്ല രസത്തോടെ കഴിക്കുന്നത് കാഴ്ചയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. പിന്നെ നമ്മളതിൻ്റെ ഫോട്ടോ വീഡിയോ ഷൂട്ടെല്ലാം നടത്തി. ഇതാ മാങ്ങ നോക്കൂ, നല്ല പാങ്ങ മുളകിൽ കുളിച്ച്.
കിടു ഐറ്റാണ്. നിങ്ങളും പരീക്ഷിച്ച് നോക്കൂട്ടോ.
പിന്നെ കഴിച്ച് നോക്കി കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു മാങ്ങക്ക്, നല്ല സൂപ്പറായി.